നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം വിശാഖം നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. വിഷുഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിശാഖം നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. വിശാഖം നക്ഷത്രക്കാരിൽ പിറന്നവര് കൂടുതലും ഈശ്വരഭക്തിയും വിനയവും ഒക്കെ ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. കർമ്മകുശലതയും ദയാവായ്പും ഈ നക്ഷത്രക്കാരുടെ ജന്മസിദ്ധമായിട്ടുള്ള ഒരു ഗുണമാണ്. അസാധാരണമായിട്ടുള്ള ഭരണപാടവവും ആജ്ഞാശക്തിയുമൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടുവരുന്നു. ഈ നക്ഷത്രക്കാർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മുഖം നോക്കാതെ ഇവർ നടപ്പാക്കുന്നതാണ്. ആത്മനിയന്ത്രണം ഇവർക്ക് വളരെ കുറവാണെങ്കിലും ഈ നക്ഷത്രക്കാര് പ്രായോഗിക ബുദ്ധി കൂടുതലായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പാരമ്പര്യത്തിൽ വലിയ വിശ്വാസമില്ലാത്ത ഈ നക്ഷത്രക്കാർ അതിൽ വലിയ അഭിമാനമൊന്നും കൊള്ളുന്ന ആളുകളല്ല. പാരമ്പര്യവും കുടുംബ ബന്ധങ്ങളും സംബന്ധിച്ച സങ്കല്പങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വഴിമാറുന്നതാണ്. സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്ന ഇവർ കലാ സാംസ്കാരിക കാര്യങ്ങളിൽ ശോഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. സംഭാഷണതയിൽ കുശലതയും പ്രവൃത്തിയിൽ സാമർഥ്യവും പ്രകടിപ്പിക്കുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാര്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് കൂടുതൽ ആളുകളും സംസാരപ്രിയരായിട്ടാണ് കണ്ടുവരുന്നത്. വളരെ നേർ ചിന്തയുള്ള ഈ നക്ഷത്രക്കാര് കൂടുതലും ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള വിഷയ ആസക്തിയും സുഖജീവിത നിഷ്ഠയും ഇവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന ശക്തമായ കാര്യങ്ങളാണെന്ന് പറയാം. ഇവര് രണ്ട് രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. ആദ്യത്തെ 45 നാഴിക തുലാക്കൂറിലും അവസാനത്തെ 15 നാഴിക വൃശ്ചികക്കൂറിലുമാണ് ജനിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് ശത്രുക്കളെ ജയിക്കുന്നവരായിരിക്കും. വ്യാഴദശയിലാണ് ഇവരുടെ ജനനം. 8 വയസ്സുവരെ വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. തുടർന്നുള്ള 18 വർഷം ശനിയും 17 വർഷം ബുധനും 7 വർഷം കേതുവും 20 വർഷം ശുക്രനും 6 വർഷം ആദിത്യനും ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പിന്നിടുന്നത്. ഇവര് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രക്കാര് തൃക്കേട്ട, പൂരാടം, തിരുവോണം, രോഹിണി, മകം എന്നീ നക്ഷത്രക്കാരാണ്. ഇവരുടെ രത്നം ഇന്ദ്രനീലമാണ്. നിറങ്ങൾ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് ഓറഞ്ച്, വെള്ള, ചുവപ്പ്. അവസാന 15 നാഴികയിൽ ജനിച്ചവർക്ക് മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്. ഈ നക്ഷത്രക്കാരുടെ മൃഗം സിംഹമാണ്, പക്ഷി കാക്കയാണ്. അപ്പോൾ നമ്മൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഏപ്രിൽ 14, അതായത് വിഷുദിനം മുതൽ മെയ് മാസം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ സമയം ഇവർക്ക് സന്തോഷത്തിന്റെ കാലമാണ്. തൊഴിൽ മേഖലയൊക്കെ പുഷ്ടിപ്പെടുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. അന്യദേശവാസമൊക്കെ ഉണ്ടാവുന്നുണ്ട്. മേലധികാരികളുടെ കനിവ് കൊണ്ട് തൊഴിൽ മേഖലയിൽ കൂടുതൽ മേന്മ ഉണ്ടാവുന്നുണ്ട്. ഏപ്രിൽ 15, 17, 18, 21, 22, 23, 27, 28, 29 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വേണ്ടത്ര ഈശ്വര അനുഗ്രഹമുള്ള ഒരു സമയമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വൻ ഉയർച്ച കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ഉപരിപഠനമൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ നടക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ പലതും നടക്കുന്ന ഒരു സമയമാണ്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി മാറി പുതിയൊരു ജോലിക്ക് യോഗം കാണുന്നുണ്ട്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം ലഭിക്കുന്ന ഒരു സമയമാണ്. സന്താന ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. തീരുമാനങ്ങളിൽ നിങ്ങൾക്ക് ഔചിത്യമുണ്ടാവും. എന്നാൽ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന്റെ വിയോഗം മനോദുഃഖത്തിന് ഇടവരുന്നുണ്ട്. മെയ് മാസം വളരെ നല്ല അനുഭവങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മെയ് 1, 2, 7, 8, 9, 14, 15, 17, 21, 23, 25 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ സുദീർഘമായ ചർച്ചകളിലൂടെ വിഷമം പിടിച്ച പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം നിങ്ങൾ കണ്ടെത്തുന്നതാണ്. ചെറിയ രോഗങ്ങളൊക്കെ പിടിപെടുകയും രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ട ആവശ്യം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അവകാശങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി നിയമസഹായം തേടാൻ ഇടയുണ്ട്. ജൂൺ മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ജൂൺ മാസത്തിലെ ഈശ്വര അനുഗ്രഹം വളരെയധികം നിങ്ങൾക്ക് വേണ്ട ആവശ്യമുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജൂൺ 7, 12, 13, 17, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ സന്താനങ്ങളിൽ നിന്നൊക്കെ സന്തോഷകരമായിട്ടുള്ള അനുഭവം ഉണ്ടാവും. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അശുഭ ചിന്തകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കണം. മറ്റുള്ളവരുടെ എതിർപ്പിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചെറിയ അപ്രീതിക്ക് സാധ്യതയുണ്ട്. ജൂലൈ മാസം ഓഹരി ഇടപാടുകളൊന്നും നടത്താതിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ജൂൺ ജൂലൈ മാസം നിങ്ങൾക്ക് അത്ര നല്ലതല്ല. ഒരു സമ്മിശ്ര ഫലമാണ് ജൂൺ ജൂലൈ മാസത്തിൽ പറയുന്നത്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹമുണ്ട്. പകുതി കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ശുഭകരമായി പര്യവസാനിക്കുന്നതാണ്. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ജൂലൈ 1, 7, 14, 22 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ പിതൃസ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നുണ്ട്. യുക്തിക്ക് നിലക്കാത്ത ചില പ്രവൃത്തികളൊക്കെ ചെയ്യാൻ ഇടയുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെയൊക്കെ രോഗം മാറി അവർ സുഖപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അത് മനസ്സിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ നേട്ടങ്ങളും കോട്ടങ്ങളുമില്ലാതെ പോകുന്ന ഒരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് 1, 3, 5, 7, 9, 12 തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ സമയം കാലം വളരെ അനുകൂലമാണ്. ധനലാഭം, ജോലിയിൽ ഉയർച്ച, രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി എന്നിവയൊക്കെ കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവുന്നുണ്ട്. കുടുംബ ബന്ധത്തിൽ ഉണ്ടായിരുന്ന വിള്ളലുകളൊക്കെ മാറി അതെല്ലാം നന്നായി വരുന്നുണ്ട്. കടം കൊടുത്ത പണമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നുണ്ട്. അകന്നിരുന്ന പല ബന്ധുക്കളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സെപ്റ്റംബർ 1, 3, 5, 7, 9, 21, 23, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ദിവസം എന്ത് ചെയ്താലും അത് വളരെ നേട്ടത്തിലെത്തുന്നതാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹമുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ശത്രുഭയം ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. പണം നാനാ വഴിക്കൂടെയും വന്നു ചേരുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വളരെ വിജയം കൈവരിക്കുന്നതാണ്. പണം വരുന്നതിനോടൊപ്പം അതിൽ ആർഭാടം കൂടാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒക്ടോബർ മാസം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണം വരുന്ന ഒരു മാസമാണ്. ധനം അധികരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ധാരാളത്വം നിങ്ങൾ കാണിക്കാതിരിക്കുക, അത് ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. ഈ സമയം ഈശ്വരാനുഗ്രഹം വളരെയുണ്ട്. ഒക്ടോബർ 1, 2, 5, 6, 10, 11, 12, 17, 18, 19, 21, 23, 27 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. നല്ല മേന്മയുള്ള തൊഴിൽ ലഭിക്കുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവുന്നുണ്ട്. കർമ്മരംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമാണ് ഉണ്ടാവുന്നത്. സ്ത്രീകൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. സ്വയം തൊഴിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. കൂടാതെ വിവാഹ കാര്യങ്ങളൊന്നും ആകാതെ ഇരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതാണ്. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു സമയമാണ് നവംബർ മാസം. നവംബർ 7, 9, 12, 15, 17, 18, 21, 22, 23, 25, 26, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ കുടുംബകാര്യങ്ങളിൽ ചില കർക്കശമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉറ്റ മിത്രങ്ങൾ നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് പണമിടപാട് സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും സുഹൃത്തുക്കളുമായിട്ട് ചെയ്യാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഗ്രഹയോഗമൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. ഡിസംബറിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ചതി ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഡിസംബർ 2, 9, 13, 17, 26, 28 തീയതികൾ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഭാഗ്യതാരകത്തിന്റെ അവസ്ഥ വളരെ നല്ല ഒരു സമയത്തിലേക്ക് മാറുകയാണ്. എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. കുടുംബത്തിലെ മംഗളയോഗം ഒക്കെ കാണുന്നുണ്ട്. ജനുവരി മാസത്തിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാവുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളൊക്കെ കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. ജനുവരി മാസം പൊതുവെ വളരെ നല്ലൊരു മാസം തന്നെയാണ്. ജനുവരി 1, 3, 5, 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ നടത്തുന്ന പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫെബ്രുവരി മാർച്ചിലെ ഫലങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ സമയം കാലം വളരെ അനുകൂലമാണ്. ധനയോഗം കൂടുതലായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ ഒക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫെബ്രുവരി 1, 3, 5, 7, 15, 21, 22, 26 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ കർഷകർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കുമൊക്കെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അസ്ഥിര ജോലിയുള്ളവർക്കൊക്കെ അത് സ്ഥിരമായി കിട്ടുന്നതാണ്. നിങ്ങളെ കാത്തിരുന്ന ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് കാണുന്നുണ്ട്. മാതാപിതാക്കളുടെയൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നുണ്ട്. ചില നല്ല ശീലങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. ശത്രുദോഷമെല്ലാം കുറയുന്നതാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും വളരെ നല്ലതായിരിക്കും. സുബ്രഹ്മണ്യ പ്രീതി നേടുന്നത് സർവ്വ ദോഷങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരമായിട്ട് ആണ് കാണുന്നത്. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. മേൽ പറഞ്ഞിരിക്കുന്നത് വിശാഖം നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ്. കൂടാതെ ഇത് നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഈ ഫലത്തിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.